എൻ എസ് എസ് നേതൃത്വത്തിന് എതിരെ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദ ബോസ്. ഗവർണറായി ചുമതല ഏൽക്കും മുമ്പ് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അനുവദിച്ചില്ലെന്ന് ഡോക്ടർ സി വി ആനന്ദ ബോസ് ആരോപിച്ചു. ഗേറ്റ് കീപ്പറെ കാണാനല്ല പെരുന്നയിൽ എത്തുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും ആലോചിക്കാതെയാണ് സി വി ആനന്ദബോസിന്റെ പ്രതികരണമെന്നും എൻ എസ് എസ് general secretary G Sukumaran Nair തിരിച്ചടിച്ചു. ഗവർണറാകും മുമ്പ് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ തന്നെ അനുവദിച്ചില്ലെന്നാണ് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിന്റെ വെളിപ്പെടുത്തൽ. ഗവർണറായി നിയമിതനായ കാര്യം ആദ്യം അറിയിച്ച വ്യക്തികളിൽ ഒരാളാണ് എൻ എസ് എസ് general secretary G Sukumaran Nair. ആ സ്ഥാനത്തെത്തിയ തന്നെ സ്വീകരിച്ചു, മടക്കി യാത്രയയച്ചു. എന്നാൽ മന്നം സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന കാര്യം സംസാരിച്ചില്ല. ഗേറ്റ് കീപ്പറെ കാണാനല്ല പെരുന്നയിൽ എത്തുന്നതെന്നും ഗവർണർ ആഞ്ഞടിച്ചു.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ. ദാ ഇപ്പൊ ഇടാം. വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.